Hello guys, welcome back to my channel. ചേത്തമാരെ വലിക്ക് വന്നിക്കാണ്. കണ്ടോ, നിറയെ പൂക്കൾ ഇതൊക്കെ ഉണ്ട്. ഒക്കെ അവിടെ തന്നെ അത് കിണറൊക്കെ ഉണ്ട്. കണ്ടോ, നിറയെ പൂക്കൾ, ഇഷ്ടം പോലെ പൂക്കളുണ്ട്. അടിക്കളങ്ങാനും പറ്റൂല. ഇവിടെ കിണർ ഇതൊക്കെ ഉണ്ട്. എടിക്കൂടൊക്കെ അടിക്കാൻ ഇങ്ങനെ കുറച്ചൊക്കെ നല്ല അടിപൊളിയാണ്. ഇതിന്റെ അടിക്കൂടൊക്കെ പോകാൻ കണ്ടോ, അടിപൊളി തന്നെ സംഭവം. നല്ല കണ്ടോ, ഇതൊക്കെ പൂക്കളെന്ന് പറയുന്നത് അങ്ങനത്തെ പൂക്കളത് കണ്ടോ, ഇഷ്ടം പോലെ പൂക്കളുണ്ട് കേസ്. കണ്ടോ, ഇഷ്ടം പോലെ പൂക്കളുണ്ട്, ഇഷ്ടം പോലെ പൂക്കളാ. നമ്മൾ എടിവായി കൂടി പോയി നോക്കാം കേസ്. ഏയ് ഏയ് കണ്ടോ, നിറയെ പൂക്കൾ ഇതൊക്കെ ഉണ്ട്. അങ്ങനെ പോയി അടിവായി കൂടി പോകാನು. ഇതാ കണ്ടോ, ഞാൻ ഇടവായി കൂടി പോയി എത്തുമോ അങ്ങോട്ട്? നമുക്ക് എന്തായാലും പോയേക്കാം, വെറുതെ വന്നതല്ലേ. ഇടവായി കൂടെ നമ്മൾ പോയി കളിച്ചത്. അപ്പോൾ നമ്മളിവിടെ എത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ ഞാൻ സാബു അങ്ങനെ ഞാൻ കുടിയാണ് അവിടെ. അപ്പോൾ ഇത്രയും വീഡിയോ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ.